ഇസ്രായേൽ ഇറാൻ വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട പ്രഖ്യാപനവുമായിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അതേപോലെ തന്നെ ഇസ്രായേലി സൈന്യവും രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഇറാൻ ഇസ്രായേലിലേക്ക് 200ഓളം മിസൈലുകളായിരുന്നു അയച്ച് ആക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉറക്കെ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഇസ്രായേലിലേക്ക് ഇറാൻ നടത്തിയ ആക്രമണം വളരെ വലിയ പരാജയമായിരുന്നു. ഇറാൻ നടത്തിയ ആക്രമണം അങ്ങേയറ്റത്തെ പരാജയമാണ് എന്നുള്ളത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ ലോകത്തോട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ ഇസ്രായേലിന്റെ സൈന്യം ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു, ഇറാൻ ഇസ്രായേലിലേക്ക് 200ഓളം മിസൈലുകൾ അയച്ച് ആക്രമിച്ചതിൽ ഇസ്രായേലി പൗരന്മാരായിട്ടുള്ള ആരും തന്നെ കൊല്ലപ്പെട്ടിട്ടില്ല, ഒരു തരത്തിലുള്ള ആളപായവുമില്ല എന്നുള്ളത് ഇസ്രായേലി സൈന്യം ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇറാന്റെ 200ഓളം മിസൈലുകൾ അയച്ച് ആക്രമണം നടത്തിയത് അങ്ങേയറ്റത്തെ പരാജയമാണ് എന്നുള്ള കൃത്യമായിട്ടുള്ള ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ ഇസ്രായേലിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നു. മില്യൺ കണക്കിന് ഡോളറുകൾ ചിലവഴിച്ചുകൊണ്ട് ഇറാൻ ഇസ്രായേലിലേക്ക് 200ഓളം മിസൈലുകൾ അയച്ച് ആക്രമണം നടത്തിയത്. ഈ ഒരു ആക്രമണത്തിൽ ഇറാന് കനത്ത തിരിച്ചടി സംഭവിച്ചു. അതേപോലെ തന്നെ പാലസ്തീനും കനത്ത തിരിച്ചടി സംഭവിച്ചു. ഇറാന് ഇസ്രായേലിലേക്ക് തയ്യാറാക്കിക്കൊണ്ടിരുന്ന ഒരു മിസൈല് അവിടെ നിന്ന് തന്നെ പൊട്ടിത്തെറിച്ച് IRGCയുടെ 5 സൈനികർ, ഇറാന്റെ 5 സൈനികർ സ്പോട്ടിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇറാൻ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയ ഒരു മിസൈലിന്റെ ഭാഗം ചിതറി വീണ്, വെസ്റ്റ് ഗാസയിൽ ചിതറി വീണിട്ട് ഒരു പാലസ്തീനിയും കൊല്ലപ്പെട്ടിരിക്കുന്നു. അതായത് കൊല്ലപ്പെട്ടതിന്റെ കണക്ക് നോക്കുമ്പോൾ ഇറാനിൽ 5 പേരും അതേപോലെ തന്നെ പാലസ്തീനിൽ ഒരാളും ഇസ്രായേലിൽ ഒരാളും കൊല്ലപ്പെട്ടിട്ടില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, മില്യൺ കണക്കിന് ഡോളറുകൾ ചിലവഴിച്ച് 200ഓളം മിസൈലുകൾ അയച്ചിട്ട് ഇസ്രായേലി പൗരന്മാർക്ക് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഇറാൻ ഇതിലും നല്ലത് 200 ഇറാനികളെ നിരത്തി നിർത്തിയിട്ട് ഇസ്രായേലിലേക്ക് കല്ലെടുത്തെറിയുന്നായിരുന്നു. ഇതിനേക്കാൾ എന്തെങ്കിലും അധികം സംഭവിക്കുമായിരുന്നു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇറാൻ ഈ ഒരു ആക്രമണത്തിൽ അങ്ങേ അറ്റത്തെ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുന്നു. ഈ ഒരു ആക്രമണം ഈ പാലസ്തീനികൾക്ക് വേണ്ടി, അതായത് ഇറാൻ ഇത് പാലസ്തീനികൾക്ക് വേണ്ടിയാണ് ഈ ആക്രമണമൊക്കെ നടത്തിയത് എന്ന് വലിയ രീതിയിൽ പറഞ്ഞ് പ്രചരിക്കുന്നുണ്ട്. വലിയ രീതിയിൽ തന്നെ ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പാലസ്തീനികൾക്ക് വേണ്ടി നടത്തിയ ആക്രമണത്തിൽ പാലസ്തീനിയെ തന്നെ കൊല്ലപ്പെടുന്നൊരു അവസ്ഥ, ഇറാന്റെ ഒരു ഗതികെട്ടൊരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ലോകത്ത് ഇതുപോലൊരു ആക്രമണം നടത്തിയിട്ട് ഇതുപോലൊരു ഗതികെട്ട അവസ്ഥയിലേക്ക് ഇറാൻ അല്ലാതെ മറ്റാരെങ്കിലും എത്തിയിട്ടുണ്ടാവോ? മില്യൺ കണക്കിന് ഡോളർ ചെലവഴിച്ച് ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയിട്ട് ഇസ്രായേലിലെ ഒരു പൗരന്മാർക്കും ആളപായം സംഭവിച്ചിട്ടില്ല. ഇതൊക്കെ ഇസ്രായേൽ എന്ന രാജ്യത്തെ മികവുറ്റ ഭരണാധികാരികളുടെ മികവ് തന്നെയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഇറാന് ഇസ്രായേലിലേക്ക് 200ഓളം മിസൈലുകൾ അയച്ച് ആക്രമണം നടത്തുന്നതിന്റെ തൊട്ടു മുമ്പായിട്ട് തന്നെ ഇസ്രായേലി ഭരണകൂടം ഇസ്രായേലി ജനതയോട് വളരെ വ്യക്തമായിട്ട് സന്ദേശം കൊടുത്തു, നിങ്ങൾ സുരക്ഷിതമായിട്ടുള്ള ഷെൽട്ടറുകളിലേക്ക് വളരെ പെട്ടെന്ന് മാറണമെന്ന്. ആ ഒരു നിർദ്ദേശത്തെ തുടർന്ന് ഇസ്രായേലി ജനത വളരെ പെട്ടെന്ന് തന്നെ സുരക്ഷിതമായിട്ടുള്ള ഷെൽട്ടറുകളിലേക്ക് മാറി. ആ ഷെൽട്ടറുകളിലേക്ക് മാറിയതിന് ശേഷമാണ് ഇറാന് ഇസ്രായേലിലേക്ക് ആക്രമണങ്ങളൊക്കെ തന്നെ നടത്തിയത്. ഇസ്രായേലി ജനതയെ സുരക്ഷിതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവാൻ ആർജവമുള്ള ഭരണാധികാരികൾ തന്നെയാ ഇസ്രായേലിനെ ഇന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ലോകത്തെ സുബോധമുള്ള സകല ആളുകൾക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇറാൻ മില്യൺ കണക്കിന് ഡോളറുകൾ ചിലവഴിച്ച് മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയച്ചിട്ട് ഇസ്രായേലി ജനതക്ക് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല, ആളപായങ്ങൾ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അത് ഇസ്രായേലിന്റെ മികവ് തന്നെയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.
ഇപ്പൊ നമ്മുടെ കേരളത്തിലൊക്കെ ഇറാന് വേണ്ടിയിട്ട് എന്തുമാതിരി വലിയ ആഘോഷങ്ങളൊക്കെ വലിയ സോഷ്യൽ മീഡിയകളിലൊക്കെ വലിയ രീതിയിൽ ആഘോഷം നടക്കുക. ഇറാൻ ഇറാൻ അങ്ങനെ ചെയ്തു, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ഇറാൻ മല മറിച്ചു എന്ന രീതിയിലൊക്കെ വലിയ പ്രചരണം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരും സുടുകളും മൗദൂദികളും ജിഹാദികളും ഒരുമിച്ച് നിന്ന് ആഘോഷം നടത്തുക വലിയ രീതിയിൽ തന്നെ. ഓ, ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം ആഘോഷം നടത്തുന്ന സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ, ഇസ്രായേലിലെ ജനതക്ക് ഒരു ആളപായവും ഉണ്ടായില്ല. ഇസ്രായേൽ ഒരു തരത്തിലുള്ള ആളപായവും ഉണ്ടായിട്ടില്ല. ഇനി ഇസ്രായേൽ തിരിച്ചടിയൂ. ഇസ്രായേൽ ഒരിക്കലും ഈ പറയുന്ന ഈ ഇറാന്റെ ജനതക്ക് നേരെ ആക്രമണം നടത്തൂല. അത് ഇസ്രായേലിന് ചേർന്നതല്ല, അത് ഇസ്രായേൽ ചെയ്തിട്ടുമില്ല ഇക്കാലം അത്രയും. ഇസ്രായേലിന് കൃത്യമായിട്ട് ഇറാന്റെ ഭരണാധികാരികളെ ലക്ഷ്യം വെച്ചിറങ്ങുമെന്നുള്ളത് തന്നെയാ കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാനെതിരെ ഇസ്രായേൽ ശക്തമായിട്ടുള്ള പോരാട്ടത്തിനിറങ്ങുമ്പോൾ നിങ്ങളൊക്കെ തന്നെ ഗൗരവത്തിൽ മനസ്സിലാക്കിക്കോളൂ, ഇറാന് ഇന്ന് ആക്രമണം നടത്തിയതിൽ ആഘോഷിച്ച് ആവേശത്തിൽ മുന്നോട്ട് പോകുന്ന കേരളത്തിലെ സകല ജിഹാദി മൗദൂദി സുടുകൾ രംഗത്തിറങ്ങിയിട്ട് ഓൾ ഐസ് ഓൺ ഇറാൻ എന്ന് പറഞ്ഞ് ഇരവാദവുമായിട്ട് രംഗത്തിറങ്ങൂ. ആ ഒരു ഇരവാദവുമായിട്ട് രംഗത്തിറങ്ങാൻ നിമിഷങ്ങൾ അല്ലെങ്കിൽ മണിക്കൂറുകൾ മാത്രം മതി എന്നുള്ളതാ വളരെ വലിയ യാഥാർത്ഥ്യം. മില്യൺ കണക്കിന് ഡോളറുകൾ ചെലവഴിച്ച് ഇസ്രായേലിലേക്കൊരു ആക്രമണം ഇറാൻ നടത്തിയതും വളരെ വലിയ പരാജയമാണ് എന്നുള്ളത് കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വാർത്തകൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നു.